മക്കളെ ഹായ്, നമ്മുടെ എക്സാം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞു അല്ലേ? അപ്പൊ നമുക്കിനി പഠിക്കാൻ കുറച്ച് സമയമുള്ളൂ. അപ്പൊ നമുക്കിനി വേഗം ഒരുങ്ങേണ്ട സമയമാണ്. എക്സാമിന് വേണ്ടി കൃത്യമായിട്ട് എങ്ങനെ പ്രിപ്പയർ ആവാം എന്നുള്ള കാര്യമാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഓരോ എക്സാമിനും അല്ലെങ്കിൽ ഇംഗ്ലീഷിലെ ഓരോ എക്സാമിന്റെ ഓരോ ചാപ്റ്റേഴ്സും കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനായിട്ടാണ് ഈ വീഡിയോ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിലെ ഓരോ ചാപ്റ്റർ വൈസും നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓരോ ചാപ്റ്ററിൽ നിന്ന് വരാവുന്ന ഏറ്റവും പ്രോബബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കി വെക്കുക. അതിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. നമുക്ക് അടിപൊളിയായിട്ട് സ്കോർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു വീഡിയോ തുടങ്ങുന്നതിന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് എസെൻഷ്യൽസ് ആണ് കേട്ടോ. എക്സാം എസെൻഷ്യൽസ്, that means ഏറ്റവും പ്രോബബിൾ ആയിട്ട് കൂടുതൽ വരാൻ സാധ്യതയുള്ള ചോദ്യം കേട്ടോ. അപ്പൊ നമുക്കിതിൽ നിങ്ങളുടെ യൂണിറ്റുകൾ ഒന്ന് എടുത്ത് നോക്കാം. നിങ്ങളുടെ ഇംഗ്ലീഷ് എക്സാമിന്റെ ഈ ഒരു ഓണം എക്സാമിന് വരുന്ന ഏതൊക്കെ യൂണിറ്റുകളാണ് നോക്കാം. അപ്പൊ ഒരു യൂണിറ്റ് ആണ് hours and years. First unit ആണ്. ഈ അവേഴ്സ് ആൻഡ് ഇയേഴ്സിൽ നിങ്ങൾക്ക് ആദ്യം വരുന്ന ചാപ്റ്റർ ഏതാണ്? അത് ഹാഫ് എ ഡേ ആണ് അല്ലെ? Half a Day by Naguib Mahfouz. ഒരു ഈജിപ്ഷ്യൻ സ്റ്റോറിയാണ് അല്ലെ? ആ സ്റ്റോറിയിൽ ഒരു അച്ഛനും ഒരു മകനും ഉണ്ട്. ആ മകന്റെ ഒരു അര ദിവസത്തെ ജീവിതമാണ് ആ ഒരു സ്റ്റോറിയിൽ കാണിക്കുന്നത്. ബട്ട് അതൊരു അര ദിവസത്തെ ജീവിതമല്ല അല്ലെ? Actually it is not half a day life, it's a life journey. അതൊരു ജീവിതയാത്ര തന്നെയാണ്. അത് ചുരുക്കി ഒരു അര ദിവസത്തെ ജീവിതമാക്കി നമ്മളെ കാണിച്ചു തരികയാണ് അല്ലെ? അപ്പോ എന്താണ് ഒരു ഫ്ലീറ്റിംഗ് നേച്ചർ ഓഫ് ലൈഫ് അല്ലെങ്കിൽ ഫ്ലീറ്റിംഗ് നേച്ചർ ഓഫ് ടൈം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതായത് സമയത്തിന്റെ അല്ലെങ്കിൽ ജീവിതത്തിന്റെ ദ്രുതഗതിയിലുള്ള പോക്ക്, അതൊക്കെയാണ് ഇതിൽ വരച്ച് കാണിക്കുന്നത്. നഗീബ് മഹ്ഫൂസിന്റെ ഈ കഥയിൽ കേട്ടോ, Half a Day by Naguib Mahfouz is a short story that symbolically represents the journey of life through the eyes of a boy. ഒരു കൊച്ചുകുട്ടിയുടെ കണ്ണിലൂടെ നമ്മളെ കാണിച്ചു തരികയാണ് ഒരു ജേർണി ഓഫ് ലൈഫ്, ജീവിതയാത്ര തന്നെ കാണിച്ചു തരികയാണ് കേട്ടോ. The story begins with the boy being taken to school by his father as he spends what seems like half a day at school. അപ്പോൾ ഒരു കുട്ടിയുടെ ജീവിതം, അതായത് ഒരു ദിവസത്തെ ഒരു ചെറിയൊരു ലൈഫ് കാണിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. പകുതി ദിവസം, അതായത് ഒരു ദിവസത്തിന്റെ പകുതിയോളം നമ്മൾ സ്കൂളിൽ ചെലവഴിക്കുമല്ലോ, ആ ഒരു സമയം കാണിച്ചുകൊണ്ട് തുടങ്ങുന്നു. അച്ഛന്റെ കൂടെ സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. He experiences range of emotions from fear and anxiety to learning and making friends. When he leaves school, he finds that everything around him has changed. The world has aged and he has become an old man. അപ്പോൾ സ്കൂളിലേക്ക് ചെല്ലുന്നു, സ്കൂളിലെ അവൻ പഠിക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുക്കുന്നു. അവിടെ പലതര വികാരങ്ങളിലൂടെ അവൻ കടന്നു പോകുന്നു. ഫിയർ, ആങ്സൈറ്റി മുതലായവ പല കാര്യങ്ങൾ അവൻ പഠിക്കുന്നുണ്ട്. ശേഷം സ്കൂളിൽ നിന്ന് ഇറങ്ങുമ്പോൾ എല്ലാം ചേഞ്ച് ചെയ്തതായിട്ട് അവന്, എല്ലാം ചേഞ്ച് ആയി പോയതായിട്ട് അവന് മനസ്സിലാവുന്നു.
ആ വേൾഡ് തന്നെ മാറിപ്പോയതായിട്ട് അവൻ കാണുന്നു. അവൻ സ്വയം ഏജ്ഡ് മാനായി മാറും. അങ്ങനെയാണ് ആ കഥ അവസാനിക്കുന്നത് അല്ലേ? And he has become an old man. The story uses the passage of a single day to reflect on how quickly life passes and the inevitable process of aging. അപ്പൊ ഈ ഒരു അര ദിവസത്തിലൂടെ നമുക്ക് കാണിച്ചിരുന്നത് എത്ര പെട്ടെന്നാണ് നമ്മുടെ ജീവിതമൊക്കെ കടന്നു പോകുന്നത്. പിന്നെ ഇന്നവിറ്റബിൾ ആണ് നമ്മളുടെ ഈ ഏജിങ് എന്ന് പറയുന്ന പ്രോസസ്സ് ഇന്നവിറ്റബിൾ ആണ്, നമുക്ക് ആർക്കും തടുക്കാൻ കഴിയാത്തതാണ്, അതിങ്ങനെ കടന്നു പോയിക്കൊണ്ടേയിരിക്കും. ഇതെല്ലാം നമുക്ക് വളരെ എന്താ ഒരു സർപ്രൈസിങ് എലമെന്റ് ആണ് ആ കഥയിൽ അവസാനം സംഭവിക്കുന്നത് അല്ലേ? അതിലൂടെ നമുക്ക് പറഞ്ഞു തരുന്ന വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ് നമ്മുടെ നഗീബ് മഹ്ഫൂസിന്റെ ഹാഫ് എ ഡേ എന്ന് പറയുന്നത്. ഈ സ്റ്റോറിയിൽ മക്കളെ നമുക്ക് എന്താണ് പഠിക്കാനുള്ളത്? ആക്ച്വലി നമ്മുടെ മുന്നത്തെ 8ാം ക്ലാസ്സോ അല്ലെങ്കിൽ 10ാം ക്ലാസ്സിലെയോ കുട്ടികൾക്കോ അല്ലെങ്കിൽ അവ ചേട്ടന്മാരോ അല്ലെങ്കിൽ നിങ്ങളുടെ അനിയന്മാർക്കോ വേണ്ടിയിട്ട് ചെയ്യുന്ന പോലെ ഇതിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ അറിയോ, അവർക്ക് ഒരു ഹിസ്റ്ററി ഓഫ് എക്സാംസ് എടുത്ത് നോക്കാൻ പറ്റും നമുക്ക്. കാരണം ആ ചാപ്റ്റേഴ്സ് തന്നെയാണ് കഴിഞ്ഞ എക്സാംസിലുള്ളത്. പക്ഷെ നിങ്ങളുടെ കാര്യത്തിൽ അങ്ങനെ ഒരു എക്സാമിന്റെ ഹിസ്റ്ററി ഇതിനകത്ത് എടുത്ത് നോക്കാൻ പറ്റില്ല. കാരണം ഇതെല്ലാം നിങ്ങൾക്ക് പുതിയ ചാപ്റ്റേഴ്സ് ആണ്. അതായത് ഈ കൊല്ലമാണ് ഈ ചാപ്റ്റേഴ്സ് ഒക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ മുന്നത്തെ എക്സാമിന് ഈ ചാപ്റ്ററിൽ നിന്ന് ചോദ്യം വന്നിട്ടില്ല. സ്വാഭാവികമായിട്ടും നമ്മൾക്ക് ഇതിനകത്ത് ഏകദേശം ഒരു സ്പെക്കുലേഷൻസ് നടത്താൻ പറ്റുള്ളൂ, ഏതൊക്കെ വരാൻ സാധ്യതയുണ്ടെന്ന്. അപ്പൊ ഈ ഒരു സ്റ്റോറിയുടെ ഒരു സ്വഭാവം അനുസരിച്ച് നമുക്ക് നോക്കാം ഏതൊക്കെയാണ് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ. ഓക്കെ, ഇതിൽ പ്രധാനമായിട്ട് ഇമ്പോർട്ടൻസ് ക്യാരക്ടർ സ്കെച്ചിനുണ്ടെന്നുള്ള കാര്യമാണ് കേട്ടോ. Character sketch of the boy എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻസ് ആണ്. ഈ കഥയിലെ പ്രധാന കഥാപാത്രമാണ് ആ കുട്ടി. സോ നിങ്ങളൊന്ന് പ്രതീക്ഷിച്ചോ, ക്യാരക്ടർ സ്കെച്ച് വരാനുള്ള സാധ്യത കൂടുതലാണ്. നമുക്ക് ക്യാരക്ടർ സ്കെച്ചിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾ ക്യാരക്ടർ സ്കെച്ച് എഴുതുകയാണെങ്കിൽ മക്കളെ അതിന്റെ രീതി ഇങ്ങനെയാണ്. അതായത് നിങ്ങൾ എഴുതുമ്പോൾ ആദ്യം ആ ക്യാരക്ടറിന്റെ പേര് എഴുതുക. ഓക്കെ, ക്യാരക്ടറിന്റെ പേര് നിങ്ങൾ എഴുതിയതിനു ശേഷം is one of the main character of the story എന്ന് പറഞ്ഞ് ആ സ്റ്റോറിയുടെ പേര് അങ്ങോട്ട് എഴുതുക, നെയിം ഓഫ് the story. അതിനുശേഷം റിട്ടേൺ ബൈ എന്ന് പറഞ്ഞ് ആ കഥ എഴുതിയ ആളുടെ പേര് എഴുതുക. അപ്പൊ ക്യാരക്ടറിനെയും സ്റ്റോറിയെയും അതെഴുതിയ കഥാകാരനെയും നിങ്ങൾ പരിചയപ്പെടുത്തി. ഇനി നിങ്ങൾ ക്യാരക്ടറിലേക്ക് കടക്കുക. അപ്പോൾ അവിടെ എന്താണ്, what does he or she look like? അപ്പൊ ആ ക്യാരക്ടറിന്റെ രൂപഭാവങ്ങൾ എന്തെല്ലാമാണ്, അവന്റെ പ്രായം എന്താണ്, എങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകൾ എഴുതുക. അതുപോലെ തന്നെ how is the personality of the character, അവന്റെ സ്വഭാവം എന്താണ്, അവൻ അതിനകത്ത് എന്തെങ്കിലും ഒരു പ്രത്യേകതകളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ എഴുതുക. അവന്റെ പെരുമാറ്റം എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ എഴുതുക. അതുപോലെ തന്നെ what does the character do in the story, സ്റ്റോറിയിൽ character എന്താണ് ചെയ്യുന്നത്. ഇപ്പൊ ബോയുടെ കാര്യമാണെങ്കിൽ അവൻ സ്കൂളിൽ പോകുന്നു, അവൻ ഏജ്ഡ് ആവുന്നു, അവൻ ജീവിതം പഠിക്കുന്നു, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളില്ലേ, അത് എഴുതുക. ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളതായിരിക്കണം ഒരു ക്യാരക്ടർ സ്കെച്ച്. അപ്പൊ നമ്മളുടെ Winners ന്റെ സ്റ്റഡി മെറ്റീരിയൽ നോക്കുക, ക്യാരക്ടർ സ്കെച്ച് അതിനകത്ത് കൃത്യമായിട്ടുണ്ട്, അത് നോക്കി കൃത്യമായിട്ട് പഠിക്കുക കേട്ടോ. അപ്പൊ ക്യാരക്ടർ സ്കെച്ച് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഈ സ്റ്റോറിയിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ഒന്നാണ്. മറ്റൊന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു റിവ്യൂ വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. റിവ്യൂ റൈറ്റിംഗ്, ഈ സ്റ്റോറിയെ പറ്റി ഒരു റിവ്യൂ എഴുതുക. അതായത് ഈ സ്റ്റോറി കംപ്ലീറ്റ് നമ്മൾ തുടക്കം മുതൽ ആരാണോ ഈ സ്റ്റോറി എഴുതിയ അയാളുടെ പേര് മുതൽ, നഗീബ് മഹ്ഫൂസിന്റെ കാര്യം മുതൽ പറഞ്ഞ് ഒരു റിവ്യൂ ആയിട്ട് എഴുതുക കേട്ടോ. അപ്പൊ അതിന് എഴുതേണ്ട രീതി ഇതാ നോക്കുക. ഇൻട്രൊഡക്ഷൻ അതിങ്ങനെ ചെയ്യണം. നെയിം ഓഫ് the writing എന്താണ് ഈ story, Half a Day. Form of the writing എന്ന് പറയുന്നത് എന്താണ്, അതെന്താണ്, it's A short story അല്ലെ, അതൊരു ഷോർട്ട് സ്റ്റോറിയാണ്. ഇനി by the name Naguib Mahfouz, Naguib Mahfouz ആണ് എഴുതിയിരിക്കുന്നത് എന്ന രീതിയിൽ. അപ്പോൾ Half a Day is a short story by Naguib Mahfouz എന്ന് പറഞ്ഞ് തുടങ്ങുക റിവ്യൂ കേട്ടോ. അതിനുശേഷം ഹാഫ്, അതിപ്പോ ഞാനിവിടെ എക്സാമ്പിൾ കാണിച്ചത് Half a Day is a short story by Naguib Mahfouz. കൃതി എന്തിനെ കുറിച്ചാണെന്നുള്ളത് ചുരുക്കി എഴുതുക. അതിനുശേഷം കൃതി ചുരുക്കി അങ്ങോട്ട് വിവരിക്കുക. ആദ്യം കൃതിയുടെ ഒരു തീം അങ്ങോട്ട് പറയാം കേട്ടോ. ഫ്ലീറ്റിംഗ് നേച്ചർ ഓഫ് ടൈം അല്ലെങ്കിൽ ഫ്ലീറ്റിംഗ് നേച്ചർ ഓഫ് ലൈഫ് ഒക്കെയാണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ ശേഷം അതിന്റെ ഒരു ആ കഥയൊന്ന് ചുരുക്കി അങ്ങോട്ട് എഴുതുക. അങ്ങനെ ഒരു കൺക്ലൂഷനിൽ എത്തിക്കുകയും ചെയ്യുക കേട്ടോ. അപ്പോ ഇതാണ് നമുക്ക് അതിന്റെ ഒരു എന്താണ് ഒരു റിവ്യൂ പോലെ എഴുതാൻ പറ്റിയത്. നമ്മളുടെ സ്റ്റഡി മെറ്റീരിയൽ അതിന് ഉത്തരവുണ്ട്, നമുക്ക് നോക്കാം. A Critical Appreciation of Half a Day by Naguib Mahfouz എന്ന് എടുത്ത് നോക്കി നിങ്ങൾക്ക് വായിച്ച് പഠിക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോ ഇത് രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി നമുക്ക് ഇതിനകത്തെ വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസിലേക്ക് നേരെ പോവാം കേട്ടോ. അപ്പോ സാർ പറയുന്നത് കൃത്യമായിട്ട് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ മക്കളെ. ഇതിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ഒരു പ്രധാന ക്വസ്റ്റ്യൻ ആണ് ഒന്ന് റിവ്യൂവും മറ്റൊന്ന് ക്യാരക്ടർ സ്കെച്ച് എന്ന് പറയുന്നത് കേട്ടോ. അത് എ ലെവൽ ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് തന്നെ പഠിക്കാം, അതായത് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാം. അടുത്തത് ഇതിനകത്ത് വരാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഒന്ന് ഡയറിയും മറ്റൊന്ന് കോൺവെർസേഷൻ കേട്ടോ. ആ കുട്ടിയുടെ ഡയറി അല്ലെങ്കിൽ ആ കുട്ടിയും അച്ഛനുമായിട്ടുള്ള ഒരു കോൺവെർസേഷൻ. ആക്ച്വലി ഇതിൽ രണ്ട് കോൺവെർസേഷൻസ് ഉണ്ട്. ഒന്ന് കുട്ടിയും അച്ഛനുമായിട്ടുള്ള കോൺവെർസേഷൻ കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ആ കുട്ടി ആ സ്കൂളിൽ എത്തിയതിനു ശേഷം അവിടുത്തെ ഒരു ടീച്ചറായിട്ടൊരു കോൺവെർസേഷൻ കൊടുക്കാം കേട്ടോ. അതും ഇതിനകത്തുണ്ട്. അപ്പൊ രണ്ട് രീതിയിൽ കോൺവെർസേഷൻ വരാം. പിന്നെ മക്കളെ, ഈ കോൺവെർസേഷൻ എന്ന് പറയുന്നത് അൺപ്രഡിക്റ്റബിൾ ആണ്. അത് ആ കഥാപാത്രമായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആയിട്ടോ നിങ്ങളും ആ കഥാപാത്രമായിട്ടോ എങ്ങനെ വേണമെങ്കിലും ആ കോൺവെർസേഷൻ ചോദിക്കാം കേട്ടോ. അപ്പൊ കോൺവെർസേഷന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് കാര്യം നിങ്ങൾ അതിനകത്ത് ഒരു അഞ്ചല്ല, ഒരു 6 എക്സ്ചേഞ്ച് എങ്കിലും ചെയ്തിരിക്കണമെന്നാണ്. 6 എക്സ്ചേഞ്ച് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരു എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു തവണ സംസാരിച്ചു, തിരിച്ച് സംസാരിച്ചു കേട്ടോ. ഇതാണ് ഒരു എക്സ്ചേഞ്ച്. അതായത് നിങ്ങൾ സംസാരിക്കുന്നു, മറ്റേയാൾ മറുപടി പറയുന്നു, അതൊരു എക്സ്ചേഞ്ച് ആയി. അങ്ങനെ 6 എക്സ്ചേഞ്ചുകളെങ്കിലും ചെയ്തിരിക്കുക എന്നുള്ളതാണ് കോൺവെർസേഷന്റെ പ്രത്യേകത. ഓക്കെ, അപ്പോൾ ഇനി സി ലെവൽ ക്വസ്റ്റ്യൻ ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺവെർസേഷൻ, അത് ഈ പറഞ്ഞ കോൺവെർസേഷനും അതുപോലെ ന്യൂസ് റിപ്പോർട്ടും നോട്ടീസും ഒന്ന് പഠിച്ചു വെക്കുക കേട്ടോ. ഇതൊക്കെയാണ് ഇതിൽ നിന്ന് വരാവുന്ന ചില ചോദ്യങ്ങൾ എന്ന് ഞാൻ പറയാവുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾക്ക് ഹിസ്റ്ററി ഒന്നുമില്ല, ഈ ചാപ്റ്ററിന്റെ ചോദ്യങ്ങളാണ് വന്നുകൊണ്ടിരുന്നത് എന്നുള്ളത്. നമുക്ക് അതിന്റെ ഒരു ആ ചാപ്റ്ററിന്റെ ഒരു ഇമ്പോർട്ടൻസ്, അതിലുള്ള ക്യാരക്ടേഴ്സിന്റെ മറ്റു ഇമ്പോർട്ടൻസും കഥയുടെ ഇമ്പോർട്ടൻസ് ഒക്കെ നോക്കിയതിന് ശേഷം അതിൽ നിന്ന് വരാവുന്ന ക്വസ്റ്റ്യൻസ് ആണ് സാർ പറഞ്ഞത് കേട്ടോ. ഓക്കെ, അപ്പോ ഇത് ഫസ്റ്റ് ചാപ്റ്റർ മാത്രമാണ്. ഇനി നമുക്ക് അടുത്ത ചാപ്റ്ററിലേക്ക് കടക്കാം. അപ്പോ തൽക്കാലത്തേക്ക് വീഡിയോ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാണ്. ഇനി നമുക്ക് അടുത്ത ചാപ്റ്ററിലേക്ക് കാണാം. Okay, bye.